TV എല്ലാം ഡിസപ്പയർ.
കണ്ണൂർ തളിപ്പറമ്പിന് സമീപം.
വന്നിട്ടുണ്ടായിരുന്നു.
തത്ത പടം എടുക്കുന്നു.
ഓൾറെഡി ഫിറ്റ്നസ് കഴിഞ്ഞിരിക്കുകയാണ് ബസ്സിൻ്റെ.
ഉണ്ട്, ഇതുപോലെയാണ് തത്ത പടം എടുക്കുന്നത്.
അപ്പോൾ ഡ്രൈവർക്ക് വേണ്ടി ക്രിസ്മസിന് സമയത്ത് ബ്രേക്ക് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അവർ തിരിച്ചു വിട്ടു.
കണ്ടോ?
ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, രണ്ടാമത് വണ്ടി റെഡിയാക്കി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുപോയി.
കണ്ടോ, തത്ത പടം എടുക്കുന്നു.
RTO തിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഈ കണ്ടീഷൻ വണ്ടി മാത്രം എടുക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പടം എടുത്ത് മാറ്റി വെക്കുമ്പോഴാണ് ഓരോരുത്തരുടെ പടം വരുമ്പോൾ നമ്മളോട് പറയും,
അപ്പോൾ പിന്നെ അതങ്ങനെ ഏപ്രിൽ 25-ാം തീയതി വരെ അവർ കാലാവധി ഉള്ളതുകൊണ്ട് അതിൻ്റെ അടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ
ഇന്ന ഇന്ന പടമാണ്, ഇന്നതാണ്, അങ്ങനെയാണെന്ന് പറയും. ഇതാണ് തത്ത പടം എടുക്കുന്നു
ഫിറ്റ്നസ്
ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്.
പറയും.
അപ്പോൾ കഴിഞ്ഞ ഡിസംബറിലെ കഴിഞ്ഞത്, ഡിസംബറിലെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മൾ ചുമ്മാതെ പടം ഇതുപോലുള്ള പടങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ തത്ത വലിച്ചങ്ങ് മാറ്റിയിടും.
ഈ ഡിസംബറിലെ കഴിഞ്ഞിരിക്കുകയാണ്.
എന്നിട്ട് പറയും നമുക്കനുഗ്രഹം.
29-ാം തീയതി.
ബ്രേക്ക് എടുക്കാൻ നിങ്ങൾ എപ്പോഴാണ് കൊണ്ടുപോയത്?
കണ്ടോ?
ബ്രേക്ക് എടുക്കാൻ എപ്പോഴാണ് കൊണ്ടുപോയത്?
ബ്രേക്ക് എടുക്കാൻ പോയത് ക്രിസ്മസിൻ്റെ ടൈമിലായിരുന്നു.
കണ്ടോ, തത്ത പടം എടുക്കുന്നത് ഇങ്ങനെയാണ്. പടം എടുത്ത് ഇങ്ങോട്ട് ഇറക്കി വിടുമ്പോൾ തത്ത പടം എടുത്ത് ഇങ്ങോട്ട് നീക്കിയിടും.
ടൈമിലാണ് ജനുവരി ക്രിസ്മസ് ടൈമിലാണ് ശരിക്ക് തോന്നുന്നു. ആ ഞങ്ങൾ മൂന്ന് ചിന്മേൻ്റെ 3 ദിവസം ഉണ്ടായിരുന്നു.
കണ്ടോ,
3 ദിവസം ഒരുമിച്ചാണ്.
RTO ഇത് മടക്കി അയച്ചോ?
മൂന്ന് RTO മൂന്ന് ദിവസമെല്ലാം മുടക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
തത്ത പടം എടുക്കുന്നത് ഇങ്ങനെയാണ്.
സീറ്റ് കവർ നമ്മൾ വണ്ടിയുടെ സീറ്റ് കവറാണ് ഉള്ളിൽ കയറി സീറ്റ് കവറാണ് പറഞ്ഞത്. ഇത് ഇതിനെങ്ങനെ ഫിറ്റ്നസ് കൊടുക്കുക. അതാണ് മറ്റേ പുറത്തുള്ള ഡ്രൈവർമാരൊക്കെ വിളിച്ച് കാണിച്ചിട്ട് ഇങ്ങനെ ഇത് ഈ ബസ്സിന് ഇങ്ങനെ ഫിറ്റ്നസ് കൊടുക്കുക, ഇതിനാണ് ഫിറ്റ്നസ് കൊടുക്കേണ്ടത്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് പുറത്തുള്ള ഡ്രൈവർമാരൊക്കെ വിളിച്ചിട്ട് ബസ്സിനൊക്കെ അപ്പോൾ വണ്ടിക്ക് നിലവിലിപ്പോൾ ലോയറിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ സ്റ്റാരിങ് ബെൽറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ബ്രേക്ക് ഷോക്കിന് പ്രശ്നങ്ങളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്.
എന്നിട്ട് അതിൻ്റെ അകത്തെ പടം കണ്ടിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും പറയും. ഇതാണ് തത്ത പടം എടുക്കുന്നത്. കണ്ടോ? ഇങ്ങോട്ട് കണ്ടോ, ഇങ്ങനെ പടം എടുത്ത് അങ്ങോട്ട് ഇടുമെന്ന് പറഞ്ഞാൽ നമ്മളെ കാണിക്കുക ഇന്നാരുടെ പടമാണ്, ഇന്നതാണ്, അപ്പോൾ നമ്മുടെ ഭാഗ്യ നമ്പരാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
പിന്നെ ബ്രേക്കിൻ്റെ മെയിൻ പ്രശ്നങ്ങൾ കുറച്ച് കിട്ടുന്നുണ്ട്. ബ്രേക്കിന് പിന്നെ
ഇതാണ് തത്ത പടം എടുക്കുന്നത്.
ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
കോട്ടപ്പടി വില്ലേജിലെ നെടുമ്പാല എസ്റ്റേറ്റും കൽപ്പറ്റ വില്ലേജിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റുമാണ്.
ശേഷം ഒരു പട്ടിക വരും. അപ്പോഴും ആദ്യ ഘട്ടത്തിലെ ഒരു വിഭാഗം ആളുകൾ, അടുത്ത ഘട്ടത്തിൽ അടുത്ത വിഭാഗം ആളുകൾ, അങ്ങനെ മുന്നോട്ട് പോവുകയാണ് സംഭവിക്കുകയെങ്കിൽ.
ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ദുരിതത്തിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാവരും കണ്ടറിഞ്ഞതാണ്.
തത്ത പടം എടുക്കുന്നു.
മീഡിയ മാത്രമല്ല, ഈ ലോകം മുഴുവൻ കണ്ടറിഞ്ഞതാണ്. ഇവിടെ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ഒന്നാം ഘട്ടത്തിൽ തന്നെ എല്ലാവർക്കും ഒരു ദിവസം ഉറപ്പിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ തന്നെ 4 മാസം 4.5 മാസം കഴിഞ്ഞു.
കണ്ടോ,
6 മാസം കൊണ്ട് ഒരു ദിവസം ചെയ്തു പറഞ്ഞ ഗവൺമെന്റ് ഇത്രയായിട്ടും അതിന്റെ ഒരു ലിസ്റ്റ് പോലും മര്യാദയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്നാണ് എനിക്ക് ജീവിതം തിരിച്ചു കിട്ടുക?
പൂർണ്ണമായി വീട് തകർന്ന ആളുകളും വാടകയ്ക്ക് താമസിക്കുന്നവരും പാടികളിൽ താമസിക്കുന്നവരുമാണ് ഒന്നാം ഘട്ടം. ഈ ഭാഗികമായി വീട് തകർന്ന ആളുകൾ വാടകയ്ക്ക് താമസിക്കേണ്ടി വരിക. അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു പ്രശ്നം ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയതിന് ശേഷമേ രണ്ടാം ഘട്ടം തുടങ്ങുള്ളൂ എന്നുള്ളതാണ്. ഒന്നാം ഘട്ടം പൂർത്തിയാക്കാൻ സ്ഥലം പോലും കണ്ടെത്തിയിട്ടുമില്ല.
ഒന്നും രണ്ടും ഘട്ടമായിട്ടാണ് ഗവൺമെന്റ് വീടുകൾ ചെയ്യുന്നത്.
മൂന്ന് പേരുടെ അടുത്ത് പോയി നമ്മൾ പടം എടുക്കുന്നത് എടുത്തു കഴിഞ്ഞാലും മൂന്ന് മൂന്ന് പടമായിരിക്കും വരുന്നത്.
പക്ഷേ ഒന്നാം ഘട്ടം തന്നെ പൂർത്തീകരിച്ചിട്ടില്ല. 102-ാമത്തെ വീടിൽ തന്നെ പല
ഒരു വാർഡിന്റെ 70 WMT ഒരു വാർഡിന്.
മൂന്നും മൂന്ന് കാര്യങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്.
എന്റെ വാർഡിനും അതുപോലെ 3 വരെ WMT ഉണ്ട്. അതുപോലെ 12-ാം വാർഡിൽ അതിൽ കൂടുതൽ WMT ഉണ്ട്. ഇതെങ്ങനെ മുന്നോട്ട് പോകും നമുക്ക് ഒരു ഐഡിയ ഇല്ല. ഇത്രമാത്രം കോടിക്കണക്കിന് ലോണുകൾ എടുത്ത ആൾക്കാരുണ്ട്.
അവിടെ
പുഴവക്കത്തുള്ള എന്റെ വീട് അതിൽ പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഏത് വീടാണ് അതിൽ ഉൾപ്പെടുത്തുക? അതും കൂടെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ പട്ടികയിൽ നിങ്ങളില്ല.
ആണ് മൂന്നും മൂന്ന് ആണ്ടോ മൂന്നോ നാലോ പത്തടത്ത് പോയി എടുത്ത് കഴിഞ്ഞാൽ 10 പടമായിരിക്കും വരുന്നത്.
ഇല്ല, അത് ഞങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. പുഴയുടെ സൈഡിലാണ് വീട്. 30 മീറ്ററിനുള്ളിൽ കിടക്കുന്ന വീട് അതിൽ പെട്ടിട്ടില്ല എങ്കിൽ വേറെ ഏത് വീട് അതിൽ ഉൾപ്പെടും? ഇങ്ങനെ ചെയ്യാൻ ഗവൺമെന്റ് ഞങ്ങൾക്ക് തരാൻ താല്പര്യമില്ലേ?
10 കാര്യങ്ങളായിരിക്കും അതിൻ്റെ അകത്തുള്ളത്.
അത് ഞങ്ങൾക്ക് തന്നോട്ടെ. ഞങ്ങൾ എവിടെയെങ്കിലും പോയി സ്ഥലം കണ്ട് ജീവിച്ചോളാം.
ഇതായിരുന്നു അന്ന് ആ നാട്ടുകാർ പങ്കുവച്ച ആശങ്ക. അപ്പോൾ ഒരുപാട് സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഒറ്റഘട്ട പുനരധിവാസം നടപ്പാക്കാൻ സർക്കാർ തയ്യാറായി.
ഉണ്ടോ?
മാത്രമല്ല പദ്ധതിക്ക് രൂപരേഖയായതും ആശ്വാസമാണ്. കാരണം പുനരധിവാസത്തിലെ ഒരു കടമ്പയാണ് കടന്നിരിക്കുന്നത്. പക്ഷെ അപ്പോഴും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമാകുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്.
ആണ്.
എന്നാണ് ഈ പദ്ധതി പൂർത്തിയാകുന്നത്? ഒരു ഡെഡ് ലൈൻ ഉണ്ടോ? ടൗൺഷിപ്പ്
സൗകര്യങ്ങൾ 1000 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ പോലും മറ്റു തരത്തിൽ ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ഏതായാലും അവർക്ക് പിന്നീട് വികസിക്കാവുന്ന രീതിയിൽ ഒരു നില കൂടി നിർമ്മിക്കാവുന്ന രീതിയിലായിരിക്കും അടിത്തറ പണിയുക എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ തോതിൽ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ടൗൺഷിപ്പിന് ചെലവാക്കുന്ന തുക, കച്ചവട സ്ഥാപനങ്ങൾ തുറക്കാനുള്ള സൗകര്യം തുടങ്ങിയ ഒട്ടേറെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിനകത്തുണ്ട്. അങ്ങനെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ ഉണ്ടാകുമോ? അങ്ങനെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഹാളുകൾ ഉണ്ടാകേണ്ടതുണ്ട്, കാരണം ഇത്രയധികം കുടുംബങ്ങൾ ഒന്നിച്ച് താമസിക്കേണ്ടതാണ്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ തന്നെ ഇതിനു മുമ്പാകെയുണ്ട്. ഏതായാലും പ്രാഥമികമായ രൂപരേഖ മാത്രമാണ് വരുന്നത്. മറ്റൊന്ന്, ഈ കൽപ്പറ്റ ടൗണിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വീടുകൾ ഉണ്ടാക്കുക. അത് തന്നെ ആ ടൗൺഷിപ്പിനകത്ത് ക്ലസ്റ്റർ മോഡലിലായിരിക്കും ഉണ്ടാക്കുക എന്നും പ്രത്യേകിച്ച് ഇതിന്റെ ഈ കരാർ അന്തിമമായി പോകുന്നത് എന്ന് തുടങ്ങും, എന്ന് പൂർത്തിയാക്കും, അതിന്റെ ഡെഡ് ലൈൻ എന്നാണ് തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇനിയും വരാനിരിക്കുന്നത്. അതുകൊണ്ട് പ്രഖ്യാപനം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതൊരു ഭാവനയാണ്. ഈ ഭാവന യാഥാർത്ഥ്യമാവണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ അടിത്തട്ടിൽ ഇതിന്റെ പട്ടിക തയ്യാറാക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ, മറ്റ് റവന്യൂ വകുപ്പും മറ്റു വകുപ്പുകളും തയ്യാറാക്കുന്ന കാര്യങ്ങൾ.
ഇപ്പൊ അവര് നാലരയ്ക്ക് തുടങ്ങി.
കാലന് ലൈസൻസ് കൊടുക്കുന്നവനായി വിക്രം. ഉൾക്കൊള്ളുകൊണ്ടാണ് അവളെ തലചൊറിയുന്നത്. സ്വയം കുഴി വെട്ടിയിട്ട് മരണം യാചിച്ചു വാങ്ങാൻ വന്നിരിക്കുക അവള്. അവളുടെ നിമിഷങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു.